വിട് വിട്.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞാനിന്ന് എൻ്റെ വീട്ടിലത്തെ ഒരു ദിവസത്തെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും എൻഡ് വരെ കാണുക. അപ്പോൾ ഞാൻ എൻ്റെ ഉമ്മാൻ്റെ കുറച്ച് നാടൻ വിഭവങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മുടെയൊക്കെ കുക്കിങ്ങിൻ്റെ ബാലപാഠങ്ങൾ ഉമ്മാൻ്റെ അടുത്ത് നിന്നാവുമല്ലോ. എത്ര കാലം നമ്മൾ അവരെ കൂടെ നിന്നാലും നമ്മൾ പഠിച്ചു തീരാത്ത അത്രയും ടിപ്സും ട്രിക്സൊക്കെ പഴയ ആൾക്കാരുടെ അടുത്തുണ്ടാവും. ഇപ്പോൾ പിന്നെ കുട്ടികൾ യൂട്യൂബിൽ നോക്കലും ഒക്കെയല്ലേ പതിവ്. അപ്പോൾ ഇതാ ചേമ്പിൻ താൾ ഇന്നലെ എടുത്ത് വന്നപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എൻ്റെ ഉമ്മ നല്ല ടേസ്റ്റുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നതുകൊണ്ടെന്ന്. ഞാൻ ഉമ്മാനോട് ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, അതെനിക്ക് വീഡിയോ എടുക്കാൻ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതമ്മ അത് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. എൻ്റെ ഉമ്മ ഇടത്തെ കൈ കൊണ്ടും വലത്തെ കൈ കൊണ്ടും ഒരുപോലെ ജോലി ചെയ്യും കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യുന്നതായാലും വേറെ എന്ത് ജോലിയായാലും ഇടത്തെ കൈയും വലത്തെ കൈയും ഒരുപോലെ യൂസ് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ അത് ഈ ഒരു രീതിക്ക് താള് നല്ല ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ഇത് നല്ല ടേസ്റ്റുള്ളൊരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലുള്ളൊരു വിഭവമാണ് കേട്ടോ. ഞാനിതുവരെ വലിയ ചേമ്പിൻ്റെ താള് മറ്റാരും ഇതേപോലെ ഉണ്ടാക്കി കണ്ടിട്ടില്ല. അതാണ് കേട്ടോ വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചത്. നല്ല ടേസ്റ്റാണ്, തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതിലേക്ക് നമ്മൾ പിന്നെ എടുക്കുന്നത് ഒരു വലിയ ഉള്ളിയാണ്. അതും അതേപോലെ തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇതിപ്പോൾ പ്രിപ്പയർ ചെയ്യുന്ന എൻ്റെ ബ്രദറിൻ്റെ മോളാണ് കേട്ടോ, ഷെയ്ക്ക. അവൾക്ക് കുക്കിങ്ങിലൊക്കെ നല്ല ഇൻട്രസ്റ്റാണ് കേട്ടോ. ഒക്കെ ചെയ്യാനൊക്കെ നല്ലോണം അറിയാം, മാഷാ അല്ലാ. അപ്പോൾ ഇതാ ഒരു കടായിൽ ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അതിലേക്ക് ഈ ഉള്ളി ഇട്ടിട്ട് നല്ലോണം മൂപ്പിച്ചെടുക്കണം. നല്ല ബ്രൗൺ കളറാകുന്ന വരെ മൂപ്പിച്ചെടുക്കുക കേട്ടോ. അതിലേക്ക് 2 വറ്റൽമുളകും ചെറുതായിട്ട് മുറിച്ച് പീസായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ബ്രൗണായി വരുമ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ള മസാലകളൊക്കെ ഇടാം കേട്ടോ. എരിവിൻ്റെ ആവശ്യത്തിനനുസരിച്ച് മുളക് പൊടി, ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടി കേട്ടോ. മല്ലിയുടെ പൊടി മാത്രം 1 ടീസ്പൂൺ തന്നെ ഇടണം.
നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇതിലേക്ക് ഒരു അരമുറി തേങ്ങയും 2 ചെറിയ ഉള്ളിയും കൂടെ ചതച്ചത്, ജസ്റ്റ് ചതക്കിയെടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. അതും കൂടെ ഇട്ടിട്ട് നല്ലോണം മൂപ്പിച്ചെടുക്കണം. ഈ തേങ്ങ ഒരു വറുത്ത നല്ലൊരു സ്മെല്ല് വരും, അതുവരെ ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഇത് ഞാൻ കുറച്ച് സ്പീഡായിട്ട് കാണിച്ചിട്ടുള്ളതാണ്. ഈ ഒരു പ്രോസസ്സ് കുറച്ച് ടൈം എടുക്കും കേട്ടോ, ഒരു അര മിനിറ്റ് ഒരു മിനിറ്റൊക്കെ എടുക്കും. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് താള് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരുപാടുണ്ടായതുകൊണ്ട് പകുതി ഇട്ട് ഒന്ന് ഇളക്കി ഒതുക്കിയതിന് ശേഷമാണ് കേട്ടോ ബാക്കി ഇട്ട് കൊടുക്കുന്നത്. താള് വേഗം വേവും കേട്ടോ. ഒരു 5-10 മിനിറ്റ് ഇങ്ങനെ ഇളക്കി മൂടിയിട്ട് വേവിച്ച് കൊടുക്കണം. 5 മിനിറ്റ് അത്രേ ആയിട്ടുള്ളൂ. ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒന്ന് മൂടിയിട്ടു. പിന്നെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തു. കുറച്ച് ടൈം മതി കേട്ടോ, താള് വേഗം വേവും. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് കൂട്ടി വെച്ചിട്ട് ഒന്ന് മൂടി കൊടുക്കുക. ഇതൊന്നും കൂടെ അതാ ഒരു മിനിറ്റൊക്കെ ആകുമ്പോൾ ഒന്നും കൂടെ ഒതുങ്ങി. അപ്പോൾ ഒന്നും കൂടി ഇളക്കിയിട്ട് ഒന്നും കൂടി മൂടിയിട്ട് കൊടുക്കുക കേട്ടോ. ഈ താളിൽ തന്നെ വെള്ളം ഇറങ്ങിയിട്ട് താള് വേവും കേട്ടോ. വേറെ വെള്ളം ഒന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് മൂടിയിടണ്ട, ഒന്ന് തുറന്ന് വെച്ചിട്ട് തന്നെ ഒന്ന് നിരത്തിയിട്ട് എടുക്കാം കേട്ടോ. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ഡിഷാണ് കേട്ടോ ഇത്. വലിയ ചേമ്പിൻ്റെ താളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇതാ മീൻ വറുക്കാനുള്ള മസാല ഇങ്ങനെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇതിൽ മഞ്ഞൾപ്പൊടി, എരിവിന് ആവശ്യമുള്ള മുളക് പൊടി, ഉപ്പ്, മല്ലിപ്പൊടി, പിന്നെ വലിയ ജീരകം കൂടെ ചേർത്ത് മിക്സിയിലിട്ടിട്ട് ഒന്ന് പൊടിച്ച് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ ചില ദിവസങ്ങളിൽ ഇങ്ങനെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് ഇതേപോലെ എന്തെങ്കിലുമൊക്കെ പ്രീ പ്രിപ്പയർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ചില ബാക്കി ദിവസങ്ങളിലൊക്കെ ഒരുപാട് സമയം ലാഭിക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതിൽ നിന്ന് കുറച്ച് മസാല എടുക്കുക, നമ്മൾ മീനിൽ സ്പ്രെഡ് ചെയ്യുക, കുറച്ച് നാരങ്ങാനീരും കൂടെ സ്പ്രെഡ് ചെയ്യുക, വറുത്തെടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളിങ്ങനെ മസാല പ്രിപ്പയർ ചെയ്യുമ്പോൾ കുറച്ചൊരു 3-4 പ്രാവശ്യം യൂസ് ചെയ്യാനുള്ളത് ഒന്നിച്ച് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കുറേ ടൈം നമുക്ക് സേവ് ചെയ്യാനായിട്ട് പറ്റും.
അപ്പോൾ ഇതാ കുറച്ച് നാരങ്ങ നീരും കൂടെ ഉറ്റിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ മീൻ വറുക്കുമ്പോൾ. ഇതാ വേറൊരു ടിപ്സ്, നമ്മൾ വെണ്ടക്കൊക്കെ ബൾക്കായിട്ട് കൊണ്ടുവന്ന് വെക്കുമ്പോൾ കുറച്ച് ദിവസം ഫ്രിഡ്ജിൽ ഇങ്ങനെ വെച്ചാൽ ഇങ്ങനെ ശോഷിച്ച പോലെ ആവുമല്ലോ, വെണ്ടക്ക ഇങ്ങനെ ചുരുങ്ങി പോകണ കാണാം. അപ്പോൾ ഇതാ ഉമ്മ അങ്ങനെ ചെയ്യുന്ന കേട്ടോ. അപ്പോൾ ഇങ്ങനെ നല്ലോണം കഴുകിയിട്ട് ടവലിട്ട് വെള്ളം നല്ലോണം ഒപ്പി തോർത്തി കളഞ്ഞതിന് ശേഷം ഇതേപോലെ കട്ട് ചെയ്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ് ഒക്കെ ചേർത്തിട്ട് പുരട്ടി വെച്ചിട്ടുള്ളതാണ് കേട്ടത്. ഇതിപ്പോൾ അവർ ഒരാഴ്ചയായി വെച്ചിട്ടെന്നാണ് പറഞ്ഞത്. വലിയ കണ്ടെയ്നറിലായിരുന്നു, പകുതിയിൽ കൂടുതൽ ഉപയോഗിച്ച് കഴിഞ്ഞു. അപ്പോൾ ഒരു ചെറിയ കണ്ടെയ്നർക്ക് ആക്കി വെച്ചതാണ് കേട്ടോ. ഇപ്പോൾ ദാ ഇങ്ങനെ വറുത്തെടുക്കുകയാണ് ചെയ്യുക. ഞാനൊക്കെ സ്ഥിരം മക്കൾക്ക് ലഞ്ച് ബോക്സൊക്കെ കൊടുത്തയച്ചിരുന്ന ഒരു സംഭവമാണ് കേട്ടത്. അപ്പോൾ നമ്മൾ രാവിലെ മക്കൾക്കൊക്കെ സ്കൂൾക്ക് കൊടുത്തു വിടാനൊക്കെ അപ്പപ്പോൾ കട്ട് ചെയ്തുണ്ടാക്കുമ്പോൾ കുറേ സമയം നമുക്ക് ആവുമല്ലോ. ഇങ്ങനെ ചെയ്ത് വെച്ചാൽ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇതിപ്പോൾ 8 ദിവസം കഴിഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ചെയ്ത് വെച്ചിട്ട്. അപ്പോൾ തന്നെ ഇപ്പോൾ ഭക്ഷണം കഴിക്കാനൊക്കെയുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എന്റെ വീട്ടിലായിരുന്നു. ഇതായിരുന്നു ഇപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. ഇനി അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെയും അസ്സലാമു അലൈക്കും.